Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി bonda തയ്യാറാക്കുന്നതാണ്. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെയാണ് സാധാരണ bonda വാങ്ങി കഴിക്കാറ്. എന്നാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിനോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
bonda തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി തന്നെയായിട്ടും മൈദ തന്നെയായിട്ടും മൈദയും റവയും അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയും റവയും ഒക്കെ ചേർത്ത് നമുക്കുണ്ടാക്കാം. ഞാനിവിടെ ഈക്വലായിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് മൈദയുമാണ് എടുക്കുന്നത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു 5 ഏലക്ക, ലേശം പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് നമ്മൾ ഈ പൊടികൾ എടുത്ത് വെച്ചതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇവിടെ ഒരു 2 ചെറുപഴം ഞാൻ എടുത്തിട്ടുണ്ട്. പാളയംകോടൻ പഴം എടുക്കുന്നതാണ് നല്ലത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനിത് മില്ലിൽ നിന്ന് വാങ്ങിയ കുറച്ച് ലൂസായിട്ടുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് ഈ പഴവും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊടിയിലേക്ക് ഇതും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി കൂടിപ്പോകരുത്, ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയായിരിക്കും. അത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ നെയ്യിൽ വറുത്ത തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്തതിന് ശേഷം നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രം ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ആ ചൂടോടുകൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ നമ്മൾ പഴവും ശർക്കരയും അടിച്ചെടുത്ത വെള്ളം മാത്രം പോരാ, കുറച്ചുകൂടെ നമുക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ആദ്യമേ നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ സാധാ പച്ചവെള്ളം ചേർത്ത് നല്ല മയത്തിലൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കണം. അത് തളിച്ച് തളിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി നമ്മൾ ഈ പുട്ടിനൊക്കെ നമ്മൾ നനച്ചെടുക്കുന്ന രീതിയിലാണ് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്.
അതിനുശേഷം നന്നായിട്ട് ഇത് നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ ഈ അടയൊക്കെ തയ്യാറാക്കാൻ ദോശക്കല്ലിലേക്കൊക്കെ വെക്കുന്ന ഒരു പാകമുണ്ടല്ലോ, ആ പാകത്തിലേക്ക് ഈ മാവ് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് വെക്കണം. അരമണിക്കൂറിൽ കൂടുതലൊന്നും വെക്കണ്ട. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുകൊണ്ട് മാവ് പുളിച്ചൊക്കെ പോകാനും കൂടി ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ബോണ്ടയുടെ ടെസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ മാവ് കുറച്ച് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ഒന്ന് തളിച്ചൊന്ന് മയപ്പെടുത്തി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെ നമ്മൾ ബോൾ പിടിച്ച് എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിലോ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ വടയൊക്കെ തയ്യാറാക്കാനെ കൊണ്ട് എടുക്കുന്നതിൻ്റെ കൂട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് കൈയിലും നന്നായിട്ട് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മുടെ ബോണ്ടയുടെ വലിപ്പം എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ചുള്ള മാവ് എടുത്തതിന് ശേഷം ഒത്തിരി ബലത്തിലല്ല, ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് രണ്ട് കൈയും ഉപയോഗിച്ചൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അതിനുശേഷം ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബോൾ ഇതിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. അതിനുശേഷം തീ നന്നായി കുറച്ച് വെക്കുക. കാരണം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറവശം കരിഞ്ഞിട്ട് അകം വേകാതിരിക്കും. അതൊഴിവാക്കാനെ കൊണ്ട് തീ നന്നായി കുറച്ച് വെച്ചതിന് ശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഒരു വശം വെന്ത് കഴിയുന്ന സമയത്ത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് നല്ല ചുമന്ന കളറാവുന്നിടം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ആദ്യം ഇട്ടത് ഞാൻ കുറച്ച് കൂടുതൽ സമയം വെച്ചത് കാരണം ജസ്റ്റ് ഒന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം എടുത്തതിന് ശേഷം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ തയ്യാറാക്കിയെടുക്കാം. ഞാൻ 2 കപ്പ് പൊടി വെച്ചുണ്ടാക്കിയ bonda നമുക്ക് ഇവിടെ ഒരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.